Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഒരു ലോങ് വീഡിയോ ഇടാന്നൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിപ്പോൾ എണിച്ച് വീട്ടിൽ നായ്ക്കുട്ടീനെയൊക്കെ ഒന്ന് പുറത്ത് വിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് റിക്കിയുടെ അടുത്തൊന്ന് പോകണമെന്നുണ്ട് കേട്ടോ. കാരണം ഇനി കുറച്ച് ദിവസം മാത്രമേ ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ. അവൻ്റെ കൂടെയാണ് മാക്സിമം വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അവൻ്റെ കൂടെ തന്നെയാണ് പോയി ഇരിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് ഇവിടെ ഈ സൈഡ് ഭയങ്കര പെയിന് വരുന്നുണ്ട്, തലവേദന വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ മാക്സിമം സ്പെക്സ് യൂസ് ചെയ്യാനായിട്ട് വീട്ടിലിരിക്കുമ്പോഴും സ്പെക്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ പുറത്ത് പോകുമ്പോൾ സ്പെക്സ് എപ്പോഴും വെച്ചിട്ടാണ് പോവുക. വീട്ടിലങ്ങനെ അധികം യൂസ് ചെയ്യാത്തതാണ്. ഇപ്പോൾ അങ്ങനെ സ്പെക്സ് തലവേദന വരുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. ആക്ച്വലി ഷോർട്ട് സൈറ്റാണ്, പക്ഷേ എന്നാലും ജസ്റ്റ് വെക്കാം. എപ്പോഴും വെക്കണം എന്നാണ് പറയുക, പക്ഷേ ഞാൻ എപ്പോഴും വെക്കാറില്ല. അപ്പോൾ ഇനി ഒന്ന് നോക്കണം, ഡെയിലി വെച്ച് എപ്പോഴും സ്പെക്സ് വെച്ചിട്ട് തന്നെ പോകണമെന്നാണ് ഇപ്പോൾ ഒരു പ്ലാന്. പോയിട്ട് ഞാൻ പെട്ടെന്ന് വന്നു കേട്ടോ. കാരണം ഫുഡിൻ്റെ പ്ലേറ്റ് അടുത്തിരിക്കുക. അപ്പോൾ അടുത്ത് പോയി കഴിഞ്ഞാൽ അതാണ് ഇഷ്ടപ്പെടില്ല, പെട്ടെന്ന് ദേഷ്യം വരാം. അവൻ്റെ ഫുഡ് എടുക്കാൻ പോകുക എന്നുള്ളൊരു ഇതിലിരിക്കും. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് ഫ്രീ ആവട്ടെ, എന്നിട്ട് നമുക്ക് പോകാം കേട്ടോ. കേട്ടോ അവൻ്റെ പ്ലേറ്റൊക്കെ മാറ്റി ഇപ്പം അവൻ ഫ്രീ ആണ്. അപ്പോൾ അവനടുത്ത് വന്നതാണ്. ഹലോ ഹലോ, ഇങ്ങോട്ട് വാ. ഹലോ. ഹായ്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ ഇഷ്ടമായിരിക്കും അല്ലേ പലർക്കും? അതുപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ. അപ്പോൾ സീസൺ ആയിട്ടില്ല, പക്ഷെ ഇത് മേടിച്ചിട്ട് വന്നതാണ്. ഉണ്ടായിരുന്നതിന് ബാലൻസ് ബാക്കി വന്ന ഒരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിക്കാൻ എനിക്ക് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. കാരണം ഫ്രൂട്ട്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് മാംഗോയും പിന്നെ ബനാനയും. മാങ്ങ നമ്മൾ ഉപ്പിലും മുളകിലൊക്കെ ഇട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അത് മുറിച്ചിട്ടൊന്ന് കഴിക്കാം കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, രാവിലത്തെ ഉച്ചത്തേക്കൊക്കെ കഴിഞ്ഞു. ഉച്ചത്തേക്ക് ഫുഡ് വന്നിട്ട് എന്താ ചേമ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറ്, അങ്ങനെ നോർമലായിട്ടുള്ള ചാറ് കറി ഐറ്റംസൊക്കെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചതിനൊരു സുഖമല്ലേ. മാങ്ങ തൊലി ചെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടോ. പക്ഷേ ആക്രാന്തം മൂത്തിട്ട് ഞാൻ വേഗം തൊലിയോടുകൂടി എല്ലാം ചെത്തി വേഗം അങ്ങ് കഴിക്കാൻ നിൽക്കുമായിരുന്നു. ഉപ്പും മുളകും ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇടയിൽ മുളക് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ചുമ വന്ന് വെള്ളം എടുക്കാൻ പോയി. ആദ്യം എടുത്തില്ല, പിന്നെ എടുത്തിങ്ങോട്ട് കുടിച്ചു. പിന്നെ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ മാങ്ങയൊക്കെ. അപ്പോൾ എൻ്റെ ഒരു നോർമൽ ഡേ എങ്ങനെയാണോ അതാട്ടോ ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്ത്. വലിയ കാര്യം ഇന്ന് പുറത്ത് പോകുക അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കും, TV കാണും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഫോൺ നോക്കിയിരിക്കും, പിന്നെ ഫുഡ് കഴിക്കും, പിന്നെ ഫുഡ് ഉണ്ടാക്കും. എനിക്കിഷ്ടമുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ തോന്നി ഞാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യാം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു രാവിലെ തൊട്ടിട്ടൊരു ഉച്ച വരെയുള്ള ടൈമാട്ടോ ഞാൻ കാണിച്ചിരിക്കുന്നത് ഈ വ്ളോഗിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ റിയാക്ട് ചെയ്യുക കേട്ടോ. Thank you. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.